കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
ആരോരുമില്ലാതെ ഞാൻ കരഞ്ഞിടുമ്പോൾ മിഴിനീർ തുടയ്ക്കുന്നൊരമ്മ, ആരാരുമേകാത്ത സ്നേഹം നൽകി തഴുകിത്തലോടുന്നൊരമ്മ. പാപികൾക്കായും രോഗികൾക്കായും കണ്ണീരൊഴുക്കുന്നൊരമ്മ, നിത്യസഹായിയായി മാതാ, ആരോരുമില്ലാതെ ഞാൻ കരഞ്ഞിടുമ്പോൾ മിഴിനീർ തുടയ്ക്കുന്നൊരമ്മ. മാറാത്ത സ്നേഹമിന്നേകി എന്നെ മാറോടു ചേർക്കുന്നൊരമ്മ, എന്നും മാറാത്ത സ്നേഹമിന്നേകി എന്നെ മാറോടു ചേർക്കുന്നൊരമ്മ. തൻ്റെ നന്മ നിറഞ്ഞൊരാ സ്നേഹം നൽകി എന്നെ ഉണർത്തുന്നൊരമ്മ. നീലമേലങ്കി എന്നെ പുതച്ച് എന്നുമെന്നെ ഉറക്കുന്നു നാഥാ. ആരോരുമില്ലാതെ ഞാൻ കരഞ്ഞിടുമ്പോൾ മിഴിനീർ തുടയ്ക്കുന്നൊരമ്മ. അരുതാത്ത പാപങ്ങൾ ചെയ്ത എൻ്റെ അരികെ അണയുന്നൊരമ്മ, ഞാൻ അരുതാത്ത പാപങ്ങൾ ചെയ്ത എൻ്റെ അരികെ അണയുന്നൊരമ്മ. എൻ്റെ വൻ പാപമേതും പൊറുക്കാ നിത്യമധ്യസ്ഥയായിടുമമ്മ. എൻ്റെ ഹൃദയത്തിൻ വൻഭാരമേതും തൂമഞ്ഞു പോൽ മായിക്കും നാഥാ. ആരോരുമില്ലാതെ ഞാൻ കരഞ്ഞിടുമ്പോൾ മിഴിനീർ തുടയ്ക്കുന്നൊരമ്മ. ആരാരുമേകാത്ത സ്നേഹം നൽകി തഴുകിത്തലോടുന്നൊരമ്മ. പാപികൾക്കായും രോഗികൾക്കായും കണ്ണീരൊഴുക്കുന്നൊരമ്മ. നിത്യസഹായമാതാ, ആരോരുമില്ലാതെ ഞാൻ കരഞ്ഞിടുമ്പോൾ മിഴിനീർ തുടയ്ക്കുന്നൊരമ്മ.
കർത്താവായ ദൈവമേ, അവിടുത്തെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങേ പുത്രന് മാതാവാകുവാൻ അങ്ങ് തിരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയത്തെ ഓർത്ത് അങ്ങേ ആരാധിക്കുന്നു. നിത്യനിർമ്മലയും അമലോത്ഭവയുമായ ഈ സ്വർഗീയ അമ്മയെക്കുറിച്ച് ചിന്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഈ സമയത്ത് ഞങ്ങളെ സഹായിക്കണമേ. സത്യത്തിൻ്റെ പൂർണ്ണതയായ പരിശുദ്ധ റൂഹായെ അങ്ങ് എഴുന്നള്ളി വന്ന് ഞങ്ങളെ പ്രകാശിപ്പിച്ച് ശക്തിപ്പെടുത്തുമാറാകണമേ. യേശുവിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഏതാനും ചിന്തകൾ പങ്കുവയ്ക്കാനാണ് ഈ സമയം നമ്മൾ ചിലവഴിക്കുക. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ തൻ്റെ സുവിശേഷത്തിൻ്റെ 11-ാം അധ്യായത്തിൽ ഇപ്രകാരം എഴുതുന്നുണ്ട്. 27ഉം 28ഉം വാക്യങ്ങളിൽ ഇപ്രകാരം നാം വായിക്കുന്നു. ലൂക്കാ സുവിശേഷം 11-ാം അധ്യായം 27ഉം 28ഉം വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവനിത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ സ്തനങ്ങളും ഭാഗ്യമുള്ളവ. അപ്പോൾ അവൻ തിരിച്ചു പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി വേദപുസ്തകത്തിലെ മറ്റ് ഭാഗങ്ങളും പരിശോധിച്ച് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഏതാനും ചിന്തകൾ മനസ്സിൽ പതിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം.
പരിശുദ്ധ അമ്മ ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അവിടുത്തെ മകൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നു. മകൻ്റെ പ്രാഭവവും അറിവും സ്വഭാവവും കണ്ട് അമ്മയെ വിധി എഴുതിയ ഒരു സംഭവം സാധാരണ നാട്ടു നടപ്പാണ്. അന്ന് 10-2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് പഠിപ്പിച്ച ആ ഗ്രാമപ്രദേശത്ത് നടന്നത് ഇന്നും നടക്കുന്നുണ്ട്. ഞാൻ ശുശ്രൂഷ ചെയ്ത പല ഇടവകളിലും വിദ്യാലയങ്ങളുണ്ട്. വിദ്യാലയങ്ങളുള്ള പള്ളികളിൽ വികാരിച്ചന്മാർ ചെന്നാൽ സാധാരണഗതിയിൽ അവിടുത്തെ മാനേജരുമാകും. മാനേജർ എന്നുള്ള നിലയിൽ പലപ്പോഴും സ്കൂൾ പരിസരത്തു കൂടിയൊക്കെ പോവുകയും പിള്ളേരെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ കുട്ടികളോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അത് രണ്ട് ടോണിൽ അവർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. നല്ല കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, മിടുക്കരായ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ വാത്സല്യത്തോടെ കുഞ്ഞിനോട് ചോദിക്കാൻ ഞാൻ കേട്ടിട്ടുണ്ട്, മോനെ എവിടുത്തിയാ, ആരാ മോൻ്റെ അമ്മ അപ്പൻ? ഇങ്ങനെ ചോദിക്കുന്ന ചില മനുഷ്യർ ചില തെറിച്ച പിള്ളേരെ കാണുമ്പോൾ, മഹാമോശമുള്ള പിള്ളേരെ കാണുമ്പോൾ ഇതൊന്ന് മാറ്റി ടോൺ മാറ്റി അരിശപ്പെട്ടും ചോദിക്കുന്നുണ്ട്. അത് ചിലപ്പോഴത്ര ഭംഗിയുള്ള വാക്കിലല്ല ചോദിക്കാറ്. അതിപ്പോൾ നമുക്കിവിടെ പറയാൻ പറ്റില്ല. ആരണ്ട നിൻ്റെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ഒരു വാക്കൊക്കെ വെച്ച് അവർ ചോദിക്കും. ഇവിടെ എന്താണ് സംഭവിക്കണത്? പുത്രൻ്റെ സൽസ്വഭാവം, പുത്രൻ്റെ അറിവ്, പുത്രൻ്റെ തൻ്റെ ഇടം, പുത്രൻ്റെ വിശുദ്ധി, അത് അമ്മയുടെ യോഗ്യതയിലേക്കും അമ്മയുടെ വിശുദ്ധിയിലേക്കും വിരൽ ചൂണ്ടുന്നുവെന്ന് ഈ ഭാഗം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി തരികയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെല്ലാം ഈ ഭാഗം വായിക്കുമ്പോൾ മാതൃത്വത്തിൻ്റെയും പിതൃത്വത്തിൻ്റേതുമായ അവരുടെ കടമകൾ യഥോചിതം മനസ്സിലാക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അമ്മയിലേക്ക്, പരിശുദ്ധ അമ്മയിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ വേദപുസ്തകം അമ്മയെ വിശദീകരിച്ച് തരുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നമ്മുടെ തന്നെ സഹോദര ക്രിസ്ത്യാനികൾ, ഇതര വിഭാഗങ്ങൾ, കത്തോലിക്കരല്ലാത്ത വിഭാഗങ്ങൾ ചിലപ്പോഴൊക്കെ അമ്മയെ അനധികൃതമായി ഇകഴ്ത്തി സംസാരിക്കുന്നത് ചിലപ്പോഴെങ്കിലും കേൾക്കാനായിട്ടിട വന്നിട്ടുണ്ട്. മൊട്ടത്തോടാണ്. അതുപോലെ തന്നെ പുത്രൻ പോലും സ്ത്രീയെ എന്ന് വിളിച്ച് അപമാനിച്ച സ്ത്രീയാണ്. വേറെ മക്കളൊക്കെ ഉണ്ടായിരുന്നുവെന്ന് സഹോദരങ്ങളൊക്കെ ഉണ്ടെന്ന് വേദപുസ്തകം തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ നീണ്ടുപോകുന്നു അവരുടെ വാദമുഖങ്ങളെല്ലാം.
അങ്ങനെ കത്തോലിക്കരായ നാം പരിശുദ്ധ മറിയത്തെ വണങ്ങുന്നത് വേദപുസ്തകത്തിൻ്റെ പിന്തുണയില്ലാതെയാണ്, അടിത്തറയില്ലാതെയാണ് എന്നുപോലും പറയുന്നത് ചിലപ്പോഴെങ്കിലും ഞാൻ നേരിട്ട് കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്. അപ്പോഴാണ് പരിശുദ്ധ അമ്മയെ Bible ഇൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്, അമ്മയെ എങ്ങനെയാണ് വിശുദ്ധ വേദപുസ്തകം ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് ഒന്ന് ചിന്തിക്കാനിടയാക്കിയ സാഹചര്യം മേൽ സൂചിപ്പിച്ച ചില വിമർശനങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ പരിശോധിച്ച് ചെന്നപ്പോൾ താഴെ പറയുന്ന ചിന്തകളിലേക്ക് കടന്നു പോവുകയാണ് ഉണ്ടായത്. വേദപുസ്തകത്തിൽ പരിശുദ്ധ അമ്മയെ ആദ്യം പരിചയപ്പെടുത്തുന്നത് സ്വർഗമാണ്. ഗബ്രിയേൽ മാലാഖ താൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന മുഖ്യദൂതനാണെന്ന് മുഖവരിയുടെയാണ് അമ്മയെ അഭിസംബോധന ചെയ്തത്. എന്നിട്ട് ആ മാലാഖ പറഞ്ഞത് എങ്ങനെയാണ്? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. സ്വർഗത്തിൻ്റെ സാക്ഷ്യമാണിത് രണ്ടെണ്ണം. മാലാഖ ദൈവത്തിൻ്റെ വക്താവായി വന്നതാണ്, പ്രതിനിധിയായി വന്നതാണ്. എന്നിട്ട് ദൈവത്തിൻ്റെതായ അമ്മയെക്കുറിച്ച് വെളിപ്പെടുത്തിയ രണ്ട് കാര്യങ്ങളാണ് നാം കേട്ടത്. ഒന്ന്, അവൾ ദൈവകൃപ നിറഞ്ഞവളാണ്. രണ്ട്, ഈ കൃപയുള്ളതുകൊണ്ട് കർത്താവ് അവളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പും. ഇത് മാത്രം മതിയായിരുന്നു പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കാൻ. സ്വർഗം സാക്ഷ്യപ്പെടുത്തി ദൈവകൃപ നിറഞ്ഞവളെന്ന് സാക്ഷ്യപ്പെടുത്തി തന്ന ഒരു സ്ത്രീ, കർത്താവ് കൂടെയുണ്ടെന്ന് ദൈവദൂതൻ സ്ഥാപിച്ചു പറയുന്ന ഒരു സ്ത്രീ, ആ കാരണം കൊണ്ട് തന്നെ ബഹുമാനവും വണക്കവും അർഹിക്കുന്നവളാണെന്ന് മറന്നു പോകരുത്. സ്വർഗത്തിൻ്റെ സാക്ഷ്യം ഇതാണ്. ഇനി രണ്ടാമത്തെ സാക്ഷ്യം ബന്ധുവായ എലിസബത്തിൽ നിന്നാണ്. എല്ലാ ബന്ധുക്കളുടെയും പ്രതിനിധി എന്നോണം അവൾ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. മറിയത്തെ അവൾ നേരത്തെ കണ്ടില്ല. മംഗളവാർത്ത സ്വീകരിച്ചതും അവൾ അറിഞ്ഞിട്ടില്ല. ഇന്നത്തെ പോലെ ഫോണോ വാട്സപ്പോ ഒന്നും അന്നില്ലല്ലോ. പരിശുദ്ധ അമ്മ യൂദയായിലെ മലഞ്ചെരുവിൽ സക്കറിയാസിൻ്റെ ഭവനത്തിൻ്റെ പടി കയറവേ ഈ സ്ത്രീ അകത്തു നിന്ന് ഉദ്ഘോഷിക്കുന്നത് നമ്മൾ കേട്ടില്ലേ? ദൈവിക വെളിപാടിൽ ഉൾപ്രേരണയാൽ പ്രായം കൊണ്ട് മൂത്തവൾ, സ്ഥാനം കൊണ്ട് ഇളയമ്മ. പാരമ്പര്യം പറയുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞത് കേട്ടില്ലേ? എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഈ ഭാഗ്യം എവിടെ നിന്ന്? അപ്പോൾ ബന്ധുക്കളുടെ എല്ലാം പ്രതിനിധിയായി എലിസബത്ത് അംഗീകരിച്ചു അവൾ കർത്താവിൻ്റെ അമ്മയാണെന്ന്. മറ്റൊന്നുകൂടി പറഞ്ഞു, കർത്താവോ നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണ്. നോക്കൂ, വിശ്വാസവതിയാണ് മറിയം. ദൈവം അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അരുളി ചെയ്തവൻ അത് നിറവേറ്റുമെന്ന് വിശ്വസിച്ചവളാണ് മറിയമെന്ന് പ്രായത്തിലേറെ മൂത്തവൾ, സ്ഥാനം കൊണ്ട് ഇളയമ്മയായിരിക്കുന്നവൾ, കൗമാരപ്രായത്തിലുള്ളൊരു പെൺകൊടിയെക്കുറിച്ച് ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തിയെങ്കിൽ അത് വെറുതെ ആയിരിക്കില്ലല്ലോ. അപ്പം ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് അവൾ കർത്താവിൻ്റെ അമ്മയാണ്, ഒപ്പം വിശ്വസിക്കുന്നവളാണ്. മൂന്നാമത്തെ ഒരു സാക്ഷ്യം അമ്മയ്ക്ക് ലഭിക്കുക ജനക്കൂട്ടത്തിൽ നിന്നാണ്. അതാണ് നമ്മൾ അല്പം മുമ്പേ വായിച്ചത്. നേരത്തെ വായിച്ച് നിർത്തിയ ആ വാക്യത്തിലേക്ക് വരിക. ലൂക്കാ സുവിശേഷം 11-ാം അധ്യായം 27ഉം 28ഉം വാക്യങ്ങളിൽ നമ്മൾ വായിച്ചത് ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. നിന്നെ വഹിച്ച ഉദരവും നിന്നെ കുടിപ്പിച്ച സ്തനങ്ങളും ഭാഗ്യമുള്ളത്. ആ സ്ത്രീ വിളിച്ചു പറഞ്ഞത് സ്ത്രീ ശരീരത്തിലെ ഏറ്റവും സ്ത്രൈണഭാവമുള്ള രണ്ട് അവയവങ്ങളെ പുകഴ്ത്തിയാണ് സംസാരിച്ചത്. മൂലഭാഷ പരിശോധിച്ചാൽ അത് ഉദരമെന്നല്ല ഗർഭപാത്രമെന്നാണ് മനസ്സിലാകുക എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നിന്നെ വഹിച്ച ഗർഭപാത്രം, നിന്നെ കുടിപ്പിച്ച സ്തനങ്ങൾ, ജീവൻ കുരുക്കുന്ന ഗർഭപാത്രം, കുരുത്ത ജീവൻ പരിപാലിക്കപ്പെടുന്ന സ്തനങ്ങൾ, അത് അമ്മയുടെ കാര്യത്തിൽ കളങ്കപ്പെട്ടിട്ടില്ലെന്നാണ് ജനക്കൂട്ടത്തിൻ്റെ പ്രതിനിധിയായ ആ സ്ത്രീയുടെ സാക്ഷ്യം. നോക്കൂ, നമ്മുടെ മക്കൾക്കുള്ള കഴിവോ കഴിവുകേടോ നമ്മുടെ അമ്മമാരെയും അപ്പന്മാരെയൊക്കെ ബാധിക്കുന്നത് നമുക്ക് നന്നായിട്ടറിയാം. അപ്പം എൻ്റെ കാര്യത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ അമ്മയുടെ പേര് റോസ എന്നാണ്. പക്ഷെ ഞാൻ അച്ഛനായ കാലം തൊട്ട് പലരും, നല്ലൊരു ശതമാനം ആളുകളും അമ്മയെ അങ്ങനെ റോസ എന്നല്ല വിളിക്കുന്നത്, അച്ഛൻ്റെ അമ്മ എന്നാണ് വിളിക്കുന്നത്. തൻ്റെ മക്കളിൽ ഒരാൾ പരമോന്നതമായ പൗരോഹിത്യത്തിൻ്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ അതിൻ്റെ പങ്ക് ആ അമ്മയ്ക്ക് കിട്ടി. അതുതന്നെയാണ് ഈ ജനക്കൂട്ടത്തിൻ്റെ സാക്ഷ്യം. ഇത്രയും നല്ല ഒരു മകൻ, ഇത്രയും വിശുദ്ധനായ മകൻ, ഇത്രയും ദൈവിക കഴിവുള്ള മകൻ, അവനെ വളർത്തിയ അമ്മ മോശമാകാൻ തരമില്ല എന്നുള്ളൊരു സാമാന്യ കൺക്ലൂഷനിലേക്ക് ആ സ്ത്രീ എത്തിച്ചേരുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എന്നെ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, വിദ്യാലയത്തിലോ ജോലിസ്ഥലത്തോ കളിസ്ഥലത്തോ നിങ്ങളുടെ മക്കളെത്തുമ്പോൾ അവരുടെ വാക്കും പ്രവൃത്തികളും നിങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയോ അല്ലെങ്കിൽ എതിർ സാക്ഷ്യപ്പെടുത്തുകയോ ചെയ്യും.
തെറി പറയുന്ന കുഞ്ഞുങ്ങളുടെ ആ സ്വഭാവത്തെക്കുറിച്ച് പഠിച്ചു ചെല്ലുമ്പോൾ അവരുടെ വീട്ടിലെ മാതാപിതാക്കൾ സമൃദ്ധമായി അത് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളെ ശ്രദ്ധിക്കണം. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊന്ന് മാറ്റി പറയാമെങ്കിൽ മക്കൾ മാതാപിതാക്കളുടെ കണ്ണാടിയാണ്. ക്രിസ്തുവാകുന്ന കണ്ണാടിയിൽ മറിയമെന്നുള്ള സ്ത്രീ പ്രതിബിംബിച്ച് കണ്ടത് നോക്കുക, എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു ചിന്ത, സുവിശേഷകർ മറിയത്തെ വിളിക്കുന്നതാണ്. അവർ വളരെ നിഷ്ഠയോടുകൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒട്ടനവധി പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈശോയുടെ അമ്മ. അപ്പം മറിയം ഈശോയുടെ അമ്മയാണ്. ഈശോ ആരാണ്? ദൈവപുത്രനാണ്, ലോകരക്ഷകനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലോകരക്ഷകനായ ക്രിസ്തുവിൻ്റെ വിമോചകനും വീണ്ടെടുപ്പിൻ്റെയും ആധാരമായ പുത്രൻ തമ്പുരാൻ്റെ അമ്മയായി നിയുക്തയായ സ്ത്രീയെ നമുക്ക് ബഹുമാനിക്കാൻ മതിയായ കാരണങ്ങളുണ്ട്. ഇനി അവസാനമായിട്ട് ചില സംശയങ്ങൾ ദൂരീകരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് അമ്മയ്ക്കെതിരെയുള്ള ചില ആരോപണങ്ങൾ. അമ്മയുടെ മകൻ പോലും അമ്മയെന്നോ കുറഞ്ഞ പക്ഷം പേരെടുത്തോ ഒന്നും വിളിക്കുന്നില്ല, സ്ത്രീയെ എന്ന് അഭിസംബോധന ചെയ്തു. ഇതാണ് കുറേ പേരുടെ ഒരു മനപ്രയാസം. അതെന്താണെന്നൊന്ന് ആഴത്തിൽ മനസ്സിലാക്കിയാൽ ആ മനപ്രയാസമൊക്കെ നിമിഷങ്ങൾക്കുള്ളിൽ മാറിപ്പോകും. ഗലാത്തിയ 4:4, ഗലാത്തിയ ലേഖനം 4:4 നാം വായിക്കുന്നുണ്ട്, കാലസമ്പൂർണത വന്നപ്പോൾ അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി. ഏത് കാലത്തിൻ്റെ സമ്പൂർണതയാണിത്? അതറിയണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോകണം. പിഴപറ്റിയ മാതാപിതാക്കൾ പറുദീസായിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ശാപത്തിൻ്റെ രൂപത്തിൽ നൽകപ്പെട്ടൊരു വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. സർപ്പത്തിനെയാ ശപിച്ചത്. സർപ്പത്തെ ശപിച്ചുകൊണ്ട് പിതാവായ ദൈവം ഇങ്ങനെയാണ് പറഞ്ഞത്, നിനക്കും സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും അവൻ്റെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കും. ഒരു നാൾ ഒരു സ്ത്രീ വരും, രക്ഷകനെ ഗർഭം ധരിക്കും. ആ ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന കുഞ്ഞ് സാത്താൻ്റെ സാമ്രാജ്യത്തിന് അറുതി കുറിക്കും, സർപ്പത്തിൻ്റെ തലയെ തകർക്കും. നിങ്ങൾ സമയം കിട്ടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പടങ്ങളോ തിരുസ്വരൂപമോ ശ്രദ്ധിക്കുക. മിക്കവാറും തിരുസ്വരൂപങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന അമ്മയുടെ കാലിനടിയിൽ ഒരു പാമ്പിനെ ചവിട്ടിപ്പിടിച്ചിരിക്കും. അത് ഈ സാത്താനെ തോൽപ്പിക്കുന്ന പുത്രനെ സംവഹിച്ച സ്ത്രീയാണ്. അപ്പോൾ ഈശോ അമ്മയെ സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്തത് അമ്മയെ കൊച്ചാക്കാനോ അവഹേളിക്കാനോ അപമാനിക്കാനോ അല്ല. അമ്മയുടെ സ്ഥാനം പറുദീസ മുതൽ ഇനി പുതിയ ഓർശലേം സ്ഥാപിക്കുന്നതുവരെ നീണ്ടുപോകാൻ വേണ്ടിയാണ്. അമ്മയുടെ സ്ഥാനം പറുദീസായോളം പുറകോട്ടും അതേസമയം തന്നെ യുഗാന്ത്യത്തോളം മുന്നോട്ടും നയിച്ചതാണ്. ഒരു ലോകമാതാവിൻ്റെ സ്ഥാനം ഈ മറിയമെന്നുള്ള സ്ത്രീ യേശുവെന്നുള്ള ഒരേ ഒരാളുടെ അമ്മ മാത്രമാകാൻ വിളിക്കപ്പെട്ടവളല്ല. അഖില മാനവഗണത്തിനും അമ്മയായി, ആശ്രയമായി, മധ്യസ്ഥയായി, മാതൃകയായി നൽകപ്പെട്ടവളാണ് എന്ന് പറയുകയും സ്ഥാപിക്കുകയുമാണ് അവളെ സ്ത്രീയെ എന്ന് വിളിച്ചതിൽ സംഭവിച്ചിരിക്കുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കി അംഗീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മറ്റൊരു കാര്യം നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, മറിയത്തിന് വേറെ മക്കളുണ്ടായിരുന്നു എന്നുള്ള ചില വാദമുഖങ്ങളാണ്. അതൊന്ന് രണ്ടിടത്ത് വേദപുസ്തകത്തിൽ പറയുന്നതനുസരിച്ചാണ് അവരങ്ങനെ വാദിക്കുന്നത് എന്ന് തോന്നുന്നു. നിന്നെ കാണാൻ നിൻ്റെ അമ്മയും സഹോദരങ്ങളും പുറത്തു വന്ന് നിൽക്കുന്നു എന്നുള്ള സാക്ഷ്യത്തിൽ നിന്നാണ് അമ്മയ്ക്ക് വേറെ മക്കളുണ്ടായിരുന്നു, അമ്മ കന്യകയല്ല എന്നൊക്കെ പറയാൻ ഇടവരുന്നത്. പക്ഷേ അതിനൊക്കെ എനിക്ക് ഇപ്പോൾ തരാനുള്ള മറുപടി വളരെ ലളിതമായ മറുപടിയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ, എൻ്റെ വല്യപ്പൻ്റെയോ ഇളയപ്പൻ്റെയോ ഒക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ എന്നേക്കാൾ വയസ്സിന് മൂത്തായ ചേട്ടന്മാരെ, വല്യപ്പൻ്റെ മക്കളായിട്ടുള്ളവരെ ഞാൻ ചേട്ടാ എന്നാണ് വിളിക്കുക. ഞാൻ എൻ്റെ വല്യപ്പൻ്റെ മകനെ ചേട്ടാ എന്ന് വിളിച്ചതുകൊണ്ട്, സഹോദരൻ എന്ന് വിളിച്ചതുകൊണ്ട് എൻ്റെ അമ്മ പ്രസവിച്ചു എന്നൊന്നും അതിനർത്ഥമില്ല. വേദപുസ്തകത്തിൽ പറയുന്ന സഹോദരി സഹോദരന്മാർ ഈ ഗണത്തിൽ പെടുത്തി ചിന്തിക്കുന്നതാണ് വേദപുസ്തക സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്നത്. പരിശുദ്ധ അമ്മ, അവളെ ആദരിക്കുവാൻ വണങ്ങുവാൻ മതിയായ കാരണങ്ങളും അടിസ്ഥാനവും വേദപുസ്തകത്തിൽ നമുക്കുണ്ട് എന്നുള്ളതാണ് സത്യം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതി നമ്മൾ ചൂളിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല. വേദപുസ്തകത്തിൻ്റെ ശക്തമായ അടിത്തറയിൽ തന്നെയാണ് നമ്മൾ പരിശുദ്ധ അമ്മയെ തലമുറകളായി ആദരിച്ചു പോന്നിട്ടുള്ളത്, അവൾക്ക് വണക്കം നൽകിയിട്ടുള്ളത്. പരിശുദ്ധ അമ്മയോട് തന്നെ നമുക്ക് മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കാം. അമ്മയെക്കുറിച്ചും സഭയെക്കുറിച്ചും യഥാർത്ഥ വീക്ഷണങ്ങളിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് അമ്മയായും മാതൃകയായും മധ്യസ്ഥയായും തന്ന നിൻ്റെ സ്വർഗപരിപാലനയെ ഞങ്ങൾ വാഴ്ത്തുന്നു. നീ ഞങ്ങൾക്ക് നൽകിയ വലിയ കൃപയായ ഈ അമ്മ ഞങ്ങളുടെ ജീവിത വഴികളിൽ അമ്മയ്ക്കടുത്ത വാത്സല്യത്തോടെ ഞങ്ങളെ നന്മയിലേക്ക് നയിക്കുമാറാകട്ടെ.
നിന്നെ കണ്ട് നിൻ്റെ അമ്മയെ വാഴ്ത്തിയ ആ സ്ത്രീ, അവളെപ്പോലെ തന്നെ ഈ ലോകം മറിയത്തെ അമ്മയായി കരുതി സ്നേഹിച്ചു വണങ്ങിപ്പോരുന്ന ഞങ്ങളുടെ ജീവിതം കണ്ട് സഭയാകുന്ന അമ്മയെയും പരിശുദ്ധ കന്യകാമറിയത്തെയും മാനിക്കാൻ ഇടവരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ അതിനെ സഹായിച്ച് ശക്തിപ്പെടുത്തുമാറാകണമേ. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. eldroyvision.uae@gmail.com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.